ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് മേഘയുടെ ഓഫീസിൽ അവളുടെ ക്യാബിനിൽ ഇരിക്കുകയാണ്. എന്തൊക്കെയോ വർക്ക് ചെയ്യുകയാണ്. അപ്പോഴേക്കും മനോഹരൻ ഒരു ഫയലൊക്കെ ആയിട്ട് വന്നിട്ട് പറയാണ്, മേഘ. അപ്പോൾ മേഘ ഫയൽ വാങ്ങിച്ചിട്ട് വായിച്ചു നോക്കുകയാണ്. അതിനുശേഷം മനോഹരൻ ചോദിക്കുകയാണ്, മേഘ, നീ കൊടുത്ത ആ കെമിക്കൽ സ്പ്രേ അവൻ ആ മഹേഷ് സോറി മനീഷ് ഉപയോഗിച്ച് കാണുമോ? ആ മെറ്റീരിയൽസിലൊക്കെ അടിച്ചു കാണുമോ? മേഘ അപ്പം തന്നെ മറുപടി പറയാണ്, ഉറപ്പായിട്ടും ഉപയോഗിച്ച് കാണും അമ്മാവ. മേഘ, എനിക്കെന്തോ അത്ര വിശ്വാസം പോരാ. ഇല്ല അമ്മാവ, ഞാനവന് വലിയ ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. ഓഫറോ? എന്താ മോളെ പറഞ്ഞിരിക്കുന്നേ? അവൻ ഞാൻ പറഞ്ഞ രീതിയിൽ മാറുമെങ്കിൽ അവനിഷ്ടപ്പെട്ട രീതിയിൽ ഞാൻ മാറാമെന്ന് പറഞ്ഞിരിക്കുക. അവൻ എന്നോടൊപ്പം ജീവിക്കാനായിട്ട് ഉറപ്പായിട്ടും അത് ചെയ്യും. കാരണം അവൻ എന്നെ അത്രയ്ക്കിഷ്ടമാണ്. എനിക്ക് വേണ്ടി അവൻ എന്ത് വേണമെങ്കിലും ചെയ്യും. അതുകൊണ്ടാണ് അവനെ ഞാൻ ആയുധമായിട്ട് ഉപയോഗിക്കുന്നത്. കൊള്ളാമല്ലോ, ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടാണല്ലോ ചിന്തിച്ചിരിക്കുന്നത്. അല്ല മേഘ, അപ്പോൾ ശരിക്കും നീ അവനോടൊപ്പം ജീവിക്കാൻ പോവാണോ? <laughs> ഞാൻ അവനോടൊപ്പം ജീവിക്കാനോ? അത് ഈ ജന്മത്ത് നടക്കില്ല. കാര്യം കഴിയുമ്പോൾ ഞാൻ അവനെ ഓടിച്ചു വിടും അമ്മാവാ. നിന്റെ ചാണക്യ ബുദ്ധി വേറെ ആർക്കും ഉണ്ടാവില്ല. ഉറപ്പായും നീ ജയിക്കും മേഘ, ഉറപ്പായും നീ ജയിക്കും. അപ്പോഴേക്കും ഒരു സ്റ്റാഫ് വന്നിട്ട് പറയാണ്, മേഡം, മേഡത്തെ കാണാൻ ഒരു മനീഷ് എന്നു പേരുള്ളയാൾ വന്നിട്ടുണ്ട്. ആ, വേഗം വരാൻ വേണ്ടി പറയൂ. അപ്പോൾ അതിനുശേഷം യെസ് മേഡം എന്ന് പറഞ്ഞാൽ അവൾ പോയി. മനോഹരൻ പറയാണ്, ഉറപ്പായിട്ടും അവൻ ചെയ്ത് കാണുമോ? അപ്പോൾ മേഘ, എന്തായാലും ചെയ്ത് കാണും. അവൻ നല്ല വാർത്ത പറയാനായിരിക്കും വരുന്നത്. അമ്മാവൻ പോയിക്കോ, ഞാൻ മനീഷിനെ കണ്ട് സംസാരിച്ചതിന് ശേഷം അമ്മാവനെ വിളിക്കാം. ശരി മേഘ, ഞാൻ പുറത്തിരിക്കാം. മേഘ മനീഷിനെ കണ്ടതും ഭയങ്കര സ്വീകരണമായിട്ട് സ്വീകരിച്ച് ഇരുത്താണ്. അപ്പോൾ തന്നെ മനീഷിനെ പിടിച്ച് എന്റെ കസേരയെ കൊണ്ടുപോയി ഇരുത്താണ്. വാ മനീഷ്, ഇരിക്കേ. പിന്നെ എന്താ കഴിക്കുന്നേ? മേഘ അപ്പം തന്നെ ഫോൺ എടുത്തു. ജ്യൂസ് എന്തെങ്കിലും ഓർഡർ ചെയ്യട്ടെ? ഏയ് വേണ്ട വേണ്ട വേണ്ട. ശരി, എന്നാൽ ലഞ്ചിന് എവിടെയെങ്കിലും പോയാലോ? നമുക്ക് രണ്ടു പേർക്കും ഒരു ലോങ് ഡ്രൈവ് പോയി ഏതെങ്കിലും ഒരു വലിയ ഹോട്ടലിൽ നിന്ന് കഴിച്ചാലോ? അപ്പോൾ മനീഷ് പറയാണ്, ഉറപ്പായിട്ടും പോകാം മേഘ, അതിനു മുമ്പേ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. എന്താ മനീഷ്? മനീഷ് എന്ത് പറയണമെന്നറിയാതെ ഒരു വല്ലാത്ത രീതിയിൽ ഇരിക്കുകയാണ്. അപ്പോൾ മേഘ തന്നെ ചോദിക്കുകയാണ്, മനീഷ്, ഞാൻ തന്ന ആ കെമിക്കൽ സ്പ്രേ എല്ലാ മെറ്റീരിയൽസിലും അടിച്ചോ? ഇല്ല മേഘ, ഞാൻ അടിച്ചില്ല. എന്താ ഈ പറയുന്ന മനീഷ്? എന്നെ വിശ്വസിക്കുന്നവരെ എനിക്ക് ദ്രോഹിക്കാൻ പറ്റില്ല. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നുള്ളത് സത്യമാണ്. നിനക്ക് എന്റെ സ്നേഹം തെളിയിക്കാൻ നീ വേറെ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യും. എന്തിന്, എന്നോട് മരിക്കാൻ പറഞ്ഞാൽ ഞാൻ മരിക്കുക ചെയ്യും. പക്ഷേ എന്റെ സ്നേഹം നിന്റെ അടുത്ത് തെളിയിക്കാൻ വേറൊരാളെ ദ്രോഹിക്കാൻ എനിക്ക് ഉറപ്പായിട്ടും പറ്റില്ല. ആ തെറ്റ് ഞാനും ചെയ്യില്ല, നിന്നെ ചെയ്യാൻ അനുവദിക്കുകയില്ല. മേഘ ദേഷ്യത്തോടെ ഇരിക്കുകയാണ്. അപ്പോൾ മനീഷ് വീണ്ടും പറയാണ്, ചന്ദ്രിക നാട്ടിൻ പുറത്തുനിന്ന് വന്നവളാ.
ഇപ്പോഴാണ് ജീവിതത്തിൽ മുന്നേറി തുടങ്ങിയത്. നമ്മൾ അവളെ സഹായിച്ചില്ലെങ്കിലും സാരമില്ല, പക്ഷേ നമ്മളവളെ ദ്രോഹിക്കാൻ പാടില്ല. തീർച്ചയായിട്ടും അവൾ ജയിക്കണം. മേഘയ്ക്കങ്ങോട്ട് കലി കയറി. മേഘ പെട്ടെന്ന് തന്നെ എണീറ്റ് എന്നിട്ട് പറയാണ്, യു റാസ്കിൾ. മേഘ പിന്നെ മനീഷിന്റെ ഷർട്ടിൽ പിടിച്ച് അപ്പുറത്തും ഇപ്പുറത്തും മാറി മാറി അവളുടെ ദേഷ്യം തീരെ അടിക്കുകയാണ്. എന്നിട്ട് മേഘ പറയാണ്, ഞാൻ തോക്കണം അല്ലേ, എന്നിട്ട് ആ ചന്ദ്രിക ജയിക്കണം അല്ലേ, എനിക്ക് വേണ്ടി ഇതുപോലെ നിനക്ക് ചെയ്യാൻ കഴിയില്ല അല്ലേ, പിന്നെ എന്തിനാ എന്നോടൊപ്പം ജീവിക്കണം എന്ന് നീ ആഗ്രഹിക്കുന്നത്? എനിക്ക് വേണ്ടി ഒന്നും ചെയ്യില്ല, പക്ഷേ ഞാൻ നിനക്ക് വേണം അല്ലേ, ഇറങ്ങിപ്പോടാ അവിടുന്ന്. അപ്പോൾ തന്നെ മേഘയോട് മനീഷ് പറയാണ്, നീ തന്നത് എനിക്ക് തിരിച്ചു തരാൻ അറിയാം, പക്ഷേ ഞാനത് ചെയ്യുന്നില്ല. കാരണം ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. ഇനിയും ഇങ്ങനെ ബുദ്ധി ഉപയോഗിച്ച് ചന്ദ്രിക തോൽക്കാനായി മാത്രം ആഗ്രഹിക്കരുത്. മനീഷ് അതും പറഞ്ഞ് പുറത്തുപോയി. അതിനുശേഷം മേഘ കൂടുതൽ വയലൻ്റായി മേശപ്പുറത്തുള്ള സാധനങ്ങളൊക്കെ തട്ടിത്തെറിപ്പിച്ച് എല്ലാം പുറത്തേക്ക് വലിച്ചെറിയാണ്. എല്ലാം വലിച്ചെറിഞ്ഞ് മേഘയുടെ ദേഷ്യം തീരുവോളം അവിടെ നിന്നും ഫയൽസ് വരെ എല്ലാം എടുത്ത് പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. പിന്നെ കാണിക്കുന്നത് മേഘ ഇതാ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ വേറെ വെയിറ്റർ വന്നിട്ട് ചോദിക്കുകയാണ്, മേഡം എന്താ വേണ്ടത്? പറയാം, കുറച്ച് കഴിയട്ടെ. അപ്പോഴേക്കും മനോഹരൻ രണ്ടുപേരെയും കൂട്ടിയിട്ട് വരികയാണ്. സാർ, ഈ റെസ്റ്റോറൻറ്റാണ് ഓഫീസിന് അടുത്തുള്ളത്, അതുകൊണ്ടാണ് ഇവിടെ വെച്ച് കാണാമെന്ന് പറഞ്ഞത്. ദാ മേഘ മേഡം അവിടെയുണ്ട്. വന്നട്ടെ സാർ. മേഘ മോളെ ദാ ഇവരെത്തി. ആളെ കാണിച്ചിട്ട് പറയാണ്, സാറാണ് ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന ഓഫീസർ, ഇത് അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ. അപ്പോൾ മേഘ കൈ കൊടുത്തിട്ട് പറയാണ്, hi, nice to meet you. രണ്ടുപേർക്കും കൈ കൊടുത്തു. Please take your seat. ഇരിക്കേ, മനോഹരൻ പറയാണ് അവരോട്. പിന്നെ എല്ലാവരും പരസ്പരം നോക്കി ചിരിച്ചു. അതിനുശേഷം മേഘ ചോദിക്കുകയാണ്, എന്താ സാർ കഴിക്കുന്നത്? ഏയ് ഒന്നും വേണ്ട. മനോഹരൻ സാർ എല്ലാ കാര്യവും പറഞ്ഞായിരുന്നു, ഞങ്ങൾ എന്ത് ചെയ്യണം? സാർ എനിക്കൊരു ഫേവർ ചെയ്യണം. സാർ ഈ ഫേവർ എനിക്ക് ചെയ്തു തന്നു കഴിഞ്ഞാൽ ലൈഫ് ലോങ് ഞാൻ ഈ ഫേവർ ചെയ്ത ഉപകാരം മറക്കില്ല. അത് കേട്ടപ്പോൾ രണ്ടുപേർക്കും സന്തോഷമായി. രണ്ടുപേരും പരസ്പരം നോക്കിയിട്ട് ചിരിക്കുകയാണ്. സാർ അത് വെറുതെ ഒന്നും ചെയ്തു തരണ്ട, സാറ് കോംപ്ലിമെൻ്റായിട്ട് എന്ത് ചോദിച്ചാലും ഞാൻ തരാം. ഓക്കെ മേഡം, ഇപ്പം ഞാൻ എന്ത് ചെയ്യണം അത് പറ. പിന്നെ മേഘ ചെറിയ രീതിയിൽ എല്ലാം അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഇത്രയേ ഉള്ളൂ മേഡം, അവർ മുഴുവൻ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഫൈനലായിട്ട് ചെക്ക് ചെയ്ത് നോക്കുന്ന ഞങ്ങളല്ലേ. യൂസ് ചെയ്ത് ചെക്ക് ചെയ്യുന്ന സമയത്ത് മെറ്റീരിയൽസിന് ക്വാളിറ്റി ഇല്ലയെന്ന് പറഞ്ഞ് അത് റിജക്റ്റ് ചെയ്യാം മേഡം, മതിയോ? Thank you sir, thanks a lot. ഇത് മാത്രം കൃത്യമായിട്ട് ചെയ്ത് തന്നാൽ സാറ് എന്ത് ചോദിച്ചാലും ഞാൻ ചെയ്യാം. ഓരോന്നും സൈലൻ്റായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മേഘ പറയാണ്, നിങ്ങൾ ചോദിച്ചതൊക്കെ ഉറപ്പായിട്ടും ഞാൻ തന്നിരിക്കും. എന്നാൽ പിന്നെ ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ. Okay okay sir, bye.
അവർ തന്നെ പറയാണ്, സാർ നമുക്ക് ഓഫീസിലേക്ക് പോയാലോ? വാ മോളെ, സൂപ്പർ അമ്മ വാ. ഇവരെ കൊണ്ട് ചന്ദ്രികയുടെ പ്രോജക്റ്റ് സ്റ്റോപ്പ് ചെയ്യിക്കാം. ഒരിക്കൽ ആ പ്രോജക്റ്റ് ക്യൂസിൽ നിന്നും ഫെയിലായാൽ പിന്നെ ഒരിക്കലും ഒരു ഗവൺമെൻറ് ടെൻഡറും അവൾക്ക് കിട്ടാൻ പോകുന്നില്ല. അതേ മേഘ, അതുമാത്രമല്ല ഈ പ്രോജക്റ്റിന് വേണ്ടി ചന്ദ്രിക എവിടെ നിന്നൊക്കെ കടം വാങ്ങി ചെലവ് ചെയ്തിട്ടുണ്ടോ അതൊന്നും അവർക്കിനി തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. അവർക്ക് വലിയ ലോസും വരും മേഘ. അതാണ് അമ്മാവ എനിക്ക് വേണ്ടത്. ഒരുപാട് ഓവറായതല്ലേ, അനുഭവിക്കട്ടെ. ശരി ശരി അമ്മാവ, എന്താ കഴിക്കുന്നേ? കോഫി മതി മോളെ. അപ്പോൾ തന്നെ മേഘ വെയിറ്ററെ വിളിക്കുകയാണ്. ശരി മാഡം പറയൂ. 2 കോഫി കൊണ്ടുവരൂ. നിൽക്ക് ഒരു മിനിറ്റ്, അതിന്റെ കൂടെ ഒരു സാൻഡ്വിച്ച്, 2 കട്ട്ലറ്റ്, പിന്നെ 2 സമൂസ, 2 പഴംപൊരിയും എടുത്തോ. Okay sir okay. ആ നിൽക്ക് നിൽക്ക്, പോകല്ല പോകല്ല. പിന്നെ 2 ജ്യൂസും, അത്ര മതി. മേഘ മനോഹരനെ നോക്കുകയാണ്. അപ്പോൾ മനോഹരൻ, അല്ല മോളെ, നമ്മൾ വല്ലപ്പോഴൊക്കെ അല്ലേ ഇവിടെ വരുന്നത്, അപ്പോൾ എല്ലാം കഴിക്കണമല്ലോ, അതാ അമ്മാവൻ ഇങ്ങനെ പറഞ്ഞത്. ഇത്രയേ ഉള്ളൂ. രണ്ടും ചിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ചന്ദ്രയുടെ കമ്പനി എല്ലാവരും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ സിദ്ധു പയക്കി ഒന്ന് നോക്കുകയാണ്. നോക്കുന്ന സമയത്താണ് ചന്ദ്രികയെ കാണുന്നത്. ചന്ദ്രികയെ അത്ഭുതത്തോടെ സിദ്ധു ആദ്യമായിട്ട് കാണുന്നത് പോലെ നോക്കുകയാണ്. എന്താ ഇത്, ഇന്ന് ചന്ദ്രിക നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ. സിദ്ധു അത്ഭുതത്തോടെ ആദ്യമായി കാണുന്നത് പോലെ ചന്ദ്രികയെ തന്നെ നോക്കി നിൽക്കുകയാണ്. പെട്ടെന്ന് ചന്ദ്രിക തിരിഞ്ഞു നോക്കുന്ന സമയത്ത് സിദ്ധു നോക്കിക്കൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ചന്ദ്രിക പറയാണ്, ഇതെന്താ സിദ്ധു സാറ് ഒരിക്കലും ഇല്ലാത്ത നോട്ടം ഇന്ന് സിദ്ധു സാർ എന്നെ തന്നെ നോക്കി നിൽക്കുന്നു. ചന്ദ്രിക സിദ്ധുവിനോട് സിഗ്നലായിട്ട് ചോദിക്കുകയാണ്. അപ്പോൾ സിദ്ധുവും ആക്ഷനായിട്ട് കാണിക്കുകയാണ്. അതായത് നിന്നെ കാണാൻ ഇന്ന് നല്ല ഭംഗിയുണ്ട് എന്ന് പറയാണ്. ജോലി നോക്ക് സാർ, നീ ഇത്ര സുന്ദരിയായിട്ട് എന്റെ മുന്നിൽ നിന്ന് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാ ജോലി ചെയ്യുന്നത്? കണ്ണിൽ കുത്തിട്ടരും നോക്കിക്കോ. ആഹാ, എന്നാലൊന്ന് കാണട്ടെ. ചന്ദ്രിക ചുറ്റുമൊന്ന് നോക്കിയതിന് ശേഷം പറയാണ്, എല്ലാവരും ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരുമായിരുന്നു. അപ്പം തന്നെ സിദ്ധു ചിന്തിക്കുകയാണ്, നിന്നെ എങ്ങനെ ഇങ്ങോട്ടേക്ക് വരുത്തണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. സിദ്ധു അപ്പം തന്നെ കണ്ണ് പിടിച്ചിട്ട് ആ അയ്യോ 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 എന്ന് പറഞ്ഞ് കണ്ണുകൊണ്ട് കളിക്കുകയാണ്. അപ്പം തന്നെ അത് കണ്ടപ്പോൾ തന്നെ ചന്ദ്രിക എണീറ്റ് പോവുകയും ചെയ്തു സിദ്ധുവിന്റെ അടുത്തേക്ക്. സാർ കണ്ണ് കാണിച്ചേ, സാർ ഞാൻ ഊതിത്തരാം, പൊടിയുണ്ടെങ്കിലോ? പൊടിയുണ്ടെങ്കിൽ അങ്ങ് പോയിക്കോളും, എവിടെ എന്ന് പറഞ്ഞ് ചന്ദ്രിക കണ്ണ് പിടിച്ച് നോക്കുകയാണ്. ചന്ദ്രിക ഊതി കൊടുക്കുകയാണ്. അപ്പോൾ സിദ്ധു ആ ആ ഓക്കെ ഓക്കെ, പോയായിരുന്നോ കണ്ണിലെ പൊടി പോയായിരുന്നോ? ഇല്ല ഇല്ല ചന്ദ്രിക, കുറച്ചുകൂടി ഉണ്ട്, ഒന്നുകൂടി ഊതിയേ, എവിടെ എന്ന് പറഞ്ഞ് ചന്ദ്രിക ഒന്നുകൂടി നോക്കുകയാണ്. ഇപ്പോൾ എങ്ങനെയുണ്ട് സാർ, ശരിയായോ? ഇപ്പോൾ എങ്ങനെയുണ്ട്, പോയോ എന്ന് സിദ്ധു ചന്ദ്രികയെ തന്നെ നോക്കുകയാണ്. അപ്പോൾ ചന്ദ്രിക പറയാണ്, സാർ എങ്ങനെയുണ്ട്, പൊടി പോയോ എന്ന്. സിദ്ധു ചിരിച്ചുകൊണ്ട് പറയാണ്, അതെങ്ങനെ പോവാനാ, അതിന് കണ്ണിൽ പൊടി വീണില്ലല്ലോ.
എന്ത് പൊടി വീണില്ലെന്നോ? ഏയ് ഇല്ല, ചുമ്മാ പറഞ്ഞതാ. ചന്ദ്രികെ, ഈ ഡ്രസ്സിൽ നീ സുന്ദരിയായിട്ടുണ്ട്. എനിക്ക് ജോലി ചെയ്യാനേ പറ്റുന്നില്ല, അതാ നിന്നെ തന്നെ നോക്കി നിൽക്കുന്നത്. നിന്നെ അടുത്ത് വരുത്തിക്കണം എന്ന് തോന്നി, അതുകൊണ്ടാ ഞാൻ ഇങ്ങനെയൊക്കെ അഭിനയിച്ച് നിന്നെ ഇങ്ങോട്ട് വരുത്തിയത്. ഇവിടെ ഉള്ള ജോലി തന്നെ ചെയ്തു തീർക്കാൻ പറ്റാതെ കഷ്ടപ്പെടുക, അപ്പോഴാണോ സാറിൻ്റെ റൊമാൻസ്? ഈ കത്രിക കണ്ടോ, ഒറ്റ വെട്ട് വെച്ചരും. ഏയ് ഞാൻ പാവയല്ലേ. ഇനി ഇങ്ങനെ തമാശ കാണിച്ചാണ്ടല്ലോ കുത്തിക്കളയും ഞാൻ. അയ്യോ. ആ അല്ല ചന്ദ്രികെ, നീ ഇത്രയ്ക്ക് വയലൻ്റ് ആണോ? എന്തുകൊണ്ടും പെണ്ണുങ്ങൾക്ക് ഇത്രയും വയലൻസ് പാടില്ല. ഒന്ന് പോ സാറേ, എല്ലാവരും ഉണ്ടിവിടെ. സാറ് ആ സമയത്ത് ഇങ്ങനെ തമാശ കാണിച്ചാലോ? ഇന്ന് ഓഫീസേഴ്സ് ഇൻസ്പെക്ഷന് വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവർ എപ്പോഴാണ് വരുക എന്നറിയോ സാർ? ഉടനെ വരും, പേടിക്കാനൊന്നുമില്ല. ഇൻസ്പെക്ഷനുള്ള മെറ്റീരിയൽസൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എത്ര വേണമെങ്കിലും ഇൻസ്പെക്ഷൻ നടത്തട്ടെ, ഇതിൽ പേടിക്കാൻ എന്തിരിക്കുന്നു? അപ്പോഴേക്കും മനീഷ് ഓടി വരികയാണ്. അപ്പോൾ തന്നെ സിദ്ധു വിളിക്കുകയാണ്, മനീഷ്. മനീഷ് പറയാണ്, നമ്മുടെ മെറ്റീരിയൽസൊക്കെ ചെക്ക് ചെയ്യാനായിട്ട് ഓഫീസേഴ്സ് വന്നിട്ടുണ്ട്. ഓ എത്തിയോ? ശരി വരട്ടെ. രണ്ടുപേരും വന്നു. അതിൽ ഒരാൾ ചോദിക്കുകയാണ്, ഈ ഫാക്ടറിയാണോ? അതെ സാർ. എന്നിട്ട് പറയാണ്, സാർ ആ നിൽക്കുന്ന അവരെ കണ്ടോ? ചന്ദ്രിക പറയാണ്, സോറി സാർ. അതേപോലെ തന്നെ സിദ്ധു, നമസ്കാരം സാർ. എന്താ സാർ, ഇതാണ് ഫാക്ടറി. മെറ്റീരിയൽസൊക്കെ കിടക്കുന്നത് കണ്ടില്ലേ? മെറ്റീരിയൽസൊക്കെ വാരി വലിച്ചിട്ടിരിക്കുന്നു. അടുക്കും ചിട്ടയും ഇല്ലാതെയാണല്ലോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതെ സാർ, ഒരടുക്കും ചിട്ടയില്ല. എന്തൊക്കെയാ അല്ലേ സാറേ? ഇത്രയും വലിയ ടെൻഡർ എടുത്തിട്ട് നിങ്ങൾ ഈ ഫാക്ടറിയിൽ വെച്ചാണോ നടത്തുന്നത്? മാൻ പവർ കുറവാ. ഇത്രയും വലിയ ജോലി നിങ്ങൾ ഏറ്റെടുത്തിട്ട് ഈ ചെറിയ ഓഫീസിൽ വെച്ചിട്ട് എങ്ങനെ ഈ ടെൻഡർ വർക്ക് കംപ്ലീറ്റ് ചെയ്യും? നിങ്ങളുടെ മെറ്റീരിയൽസ് എല്ലാം ഒന്ന് കാണിച്ചു തരണം, ഇൻസ്പെക്ഷൻ ചെയ്യണം സാർ. അത് ചന്ദ്രിക. അപ്പോൾ സിദ്ധു, സാർ മെറ്റീരിയൽസ് അവിടെയുണ്ട്, ഇതാ ഇവിടെയുണ്ട്, പിന്നെ ഇതേ അവിടെയുണ്ട്. ചന്ദ്രികയും ലക്ഷ്മിയും സിദ്ധുവും ഒക്കെ വിഷമത്തോടെ നോക്കുകയാണ് അവരുടെ സംസാര രീതി കേട്ടിട്ട്. ക്വാളിറ്റി ഉള്ളതായിട്ട് തോന്നുന്നില്ല സാർ. ഹേ, ഇതൊക്കെയാണോ നിങ്ങൾ എടുത്ത മെറ്റീരിയൽസ്? അല്ല, മെറ്റീരിയൽസ് എല്ലാം എവിടെ നിന്നാണ് വാങ്ങിയേ? അത് കേട്ട് സിദ്ധു, സാർ ഗവൺമെൻറ് റെക്കമെൻഡ് ചെയ്ത കമ്പനിയിൽ നിന്ന് തന്നെയാണ് ഞങ്ങൾ എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിരിക്കുന്നത്. ആ, ഇത് വാങ്ങിയതിൻ്റെ പ്രോപ്പർ ബിൽസെല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട് സാർ. മെറ്റീരിയൽസ് കണ്ടാൽ അതുപോലെ തോന്നുന്നില്ലല്ലോ. ആ മെറ്റീരിയൽസ് എല്ലാം ഒന്ന് ചെക്ക് ചെയ്തോളൂ. ശരി സാർ. കൂടെ വന്നയാൾ എല്ലാ മെറ്റീരിയൽസും എടുത്ത് നോക്കുകയാണ്. എന്നിട്ട് ഒന്നെടുത്തിട്ട് വലിച്ചു ചാടിയിട്ട് ഹേ. വീണ്ടും അദ്ദേഹം മെറ്റീരിയൽസൊക്കെ എടുത്തിട്ട് ഹേ എന്ന് പറഞ്ഞ് പുറത്തേക്ക് ചാടുകയാണ്. അപ്പോൾ അത് കണ്ടിട്ട് മനീഷ്, സോറി സിദ്ധു ചോദിക്കുകയാണ്, സാർ എന്താ സാർ ഇത്? ഈ മെറ്റീരിയൽസിനൊന്നും ഒരു ക്വാളിറ്റിയും ഇല്ല സാർ. എന്താ സാർ ഈ പറയുന്നത്? ഗവൺമെൻറ് അപ്രൂവ് ചെയ്ത കമ്പനിയിൽ നിന്നാണ് ഞങ്ങൾ ഇതെല്ലാം വാങ്ങിച്ചത്. ബില്ലും ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ അതിലൊരാൾ പറയുകയാണ്, നിങ്ങൾ അധികം സംസാരിക്കണ്ട, ഡിസ്റ്റർബ് ചെയ്യാതെ നിങ്ങൾ അവിടെ നിന്ന് മാറി നിൽക്ക്. എന്താ സാർ നിങ്ങൾ പറയുന്നത്? അത് പറഞ്ഞതൊക്കെ മനസ്സിലാവുന്നില്ലേ? അപ്പോഴേ ഇവരോടൊന്ന് മാറി നിൽക്കാൻ പറയും.
ആദ്യം നിങ്ങൾ അങ്ങോട്ടൊന്ന് മാറി നിൽക്കണം. സാർ ഇവിടെ ഇൻസ്പെക്ഷൻ വന്നതാണ്, എല്ലാം ഒന്ന് നോക്കട്ടെ, ഒന്ന് മാറി നിൽക്കണം നിങ്ങൾ എന്ന് പറയും സിദ്ധുവിനെ പുറത്താക്കുകയാണ്. ചന്ദ്രിക വിഷമത്തോടെ ചോദിക്കുകയാണ് സിദ്ധുവിനോട്, സാർ എന്താ സാർ ഇങ്ങനെ? ഞങ്ങളൊക്കെ എല്ലാം ചെക്ക് ചെയ്തിട്ടില്ലേ ചെയ്യുന്നത്, എന്നിട്ട് എന്താ ഇവരിങ്ങനെ പറയുന്നത്? ചന്ദ്രികയെ അവസാനം എന്താ പറയുന്നത് നോക്കാം. അവർ സ്റ്റിച്ച് ചെയ്യുന്ന നൂല് പോലും എടുത്ത് നോക്കിയിട്ട് അവർ പറയുകയാണ്, വലിച്ചു നോക്കിയിട്ട്, ഏയ് നിങ്ങളുടെ ഒരു സംഭവത്തിനും ഒരു ക്വാളിറ്റിയും ഇല്ലല്ലോ. മനീഷ് വിഷമത്തോടെ അവിടെ നിൽക്കുന്നുണ്ട്. മനീഷിന് അറിയാമല്ലോ മേഘ അങ്ങനെ ഒരു കുരുക്ക് ആദ്യമേ പറഞ്ഞത്. അപ്പോൾ അതിനുശേഷം അതിന് പിന്നിലും മേഘ തന്നെയായിരിക്കും എന്ന് മനീഷ് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയാണ്, നമുക്ക് ബാക്കിയുള്ളത് കൂടി നോക്കാം. അവർ പിന്നെ അവിടെ കാണുന്ന മെറ്റീരിയൽസൊക്കെ എടുത്ത് വലിച്ച് കീറി നോക്കുകയാണ്. അവർ ഓരോന്നും കീറുന്നത് കണ്ട് ചന്ദ്രിക ഞെട്ടലോടെ നോക്കുകയാണ്. എല്ലാം കീറിക്കളയുന്നത് കണ്ട് സിദ്ധു സാർ വന്നിട്ട് നെടുകെ നിന്നിട്ട് ചോദിക്കുകയാണ്, സാർ സാർ എന്താ സാർ ഈ കാണിക്കുന്നത്? സാർ ഇങ്ങനെ വലിച്ചാൽ ഏത് തുണിയും കീറും സാർ. ഞാൻ തന്നോട് നേരത്തെ പറഞ്ഞു സംസാരിക്കരുത് എന്ന്. ഇവിടെ നിന്ന് പൊയ്ക്കോ. അങ്ങനെ പറഞ്ഞാൽ തുണി ഇങ്ങനെ കീറും എന്നാണോ? ചെക്ക് ചെയ്യാൻ ഞങ്ങളെ പഠിപ്പിക്കണ്ട, അത് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. മാറി നിൽക്കാം അങ്ങോട്ട്. എന്നിട്ട് സിദ്ധുവിനോട് പറയാണ്, ഒരു ജോലിയും ചെയ്യാൻ സമ്മതിക്കില്ല, ചുമ്മാ ഓരോന്ന് വന്നിട്ട് പറയും. മനീഷും സിദ്ധുവും ലക്ഷ്മിയും ചന്ദ്രികയും ഒക്കെ പരവേശത്തോടെ നോക്കുകയാണ് അവരുടെ പരിപാടി കണ്ടിട്ട്. അവർ മെറ്റീരിയൽസൊക്കെ എടുത്ത് വലിച്ച് വലിച്ച് കീറി നോക്കുകയാണ്. അപ്പോൾ അതിൽ വിഷമിച്ച് നിൽക്കുകയാണ് എല്ലാവരും. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് ചന്ദ്രികയോട് എന്നിട്ട് അവർ പറയാണ്, മെറ്റീരിയൽസിനൊന്നിനും ക്വാളിറ്റി ഇല്ല, സ്റ്റിച്ച് ചെയ്യുന്ന ക്വാളിറ്റി, അത് ചെയ്യുന്ന നൂല്, ഒന്നിനും ഒരു ക്വാളിറ്റിയും ഇല്ല. മെയിൽ സെൻഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരാൾ പറയാണ്, അവർ രണ്ടുപേരും ചെന്ന് മേഘയുടെ വാക്ക് പ്രകാരം അവരെ ഇൻസൾട്ട് ചെയ്യാണ്. ഇത് നിങ്ങൾ ചെയ്യുന്നതിൽ എനിക്ക് യാതൊരു തൃപ്തിയും ഇല്ല. ഇനി ഇതിന്റെ റിപ്പോർട്ട് വരുന്നതുവരെ നിങ്ങൾ ഒരു ജോലിയും ചെയ്യണ്ട. ചന്ദ്രികയും സിദ്ധുവും അത് കേട്ട് പകച്ചു നിന്ന് പോയി. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.